നമസ്കാരം സുഹൃത്തേ. ചാണക്യൻ ജീവിതമെങ്ങനെ വിജയകരമായി നയിക്കാമെന്ന് പഠിപ്പിച്ച ഒരധിക ശക്തിയുള്ള ചിന്തകനാണ്. അദ്ദേഹത്തിന്റെ നീതിശാസ്ത്രമായ Chanakyaneethi എന്ന കൃതിയിൽ ജീവിതത്തിലെ ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ നയം അവതരിപ്പിച്ചിരിക്കുന്നു. സ്ത്രീപുരുഷ ബന്ധങ്ങളിൽ പുരുഷനിൽ കണ്ടുവരുന്ന ചില സ്വഭാവഗുണങ്ങൾ സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമാണെന്ന് ചാണക്യൻ പറയുന്നു. സ്ത്രീയുടെ മനസ്സിൽ ആകർഷണം വളരാനിടയാക്കുന്ന പുരുഷ സ്വഭാവങ്ങളെക്കുറിച്ച് അദ്ദേഹം ശക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷൻ എങ്ങനെ പെരുമാറുമ്പോഴാണ് ഒരു സ്ത്രീക്ക് സുരക്ഷയും സ്നേഹവും ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആചാര്യന്റെ വാക്കുകൾ ഇന്നുപോലും തുല്യമായി പ്രസക്തമാണ്. Chanakyaneethiയിൽ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം ഗൗരവത്തോടെ പരിഗണിക്കുന്നു. സ്ത്രീയെ സന്തോഷിപ്പിക്കാൻ ഒരു പുരുഷൻ സ്വതവേ പുലർത്തേണ്ട ചില സ്വഭാവഗുണങ്ങൾ ചാണക്യൻ വളരെ വ്യക്തതയോടെയാണ് വിവരിക്കുന്നത്. അത്തരം ശീലങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചാൽ ഒരാൾക്ക് ആഴമുള്ള സ്നേഹബന്ധം നിലനിർത്താനും കുടുംബജീവിതം സന്തോഷകരമാക്കാനും കഴിയും. സ്ത്രീകളുടെ മനസ്സിൽ സ്ഥിരതയുള്ള സ്ഥാനം നേടാൻ പുരുഷനീ പറയുന്ന ചില ഗുണങ്ങളുണ്ടെങ്കിൽ അവർക്ക് വളരെ ഇഷ്ടമാകുമെന്നും ചാണക്യൻ പറയുന്നു. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള പുരുഷന്റെ 7 സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായി, സത്യസന്ധനായ പുരുഷൻ. ചാണക്യന്റെ ആശയപ്രകാരം ഒരു പുരുഷന്റെ ഏറ്റവും വലിയ ആകർഷണ ശക്തികളിൽ ഒന്നാണ് സത്യസന്ധത. ഒരാൾ എത്ര പേരെ എതിർത്താലും എത്ര ബുദ്ധിമുട്ടുകൾ നേരിട്ടാലും സത്യം പറയാൻ തയ്യാറാകുന്നുവെങ്കിൽ അതിനു പിന്നിൽ വലിയ ധൈര്യവും മനസ്സുമുണ്ടെന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. സ്ത്രീകളുടെ മനസ്സിലേക്ക് പ്രവേശിക്കാൻ കഠിനമാണെങ്കിലും ഒരിക്കൽ അവിടെ പ്രവേശിച്ചാൽ സത്യസന്ധനായ പുരുഷൻ അവിടെ തുടരുമെന്നതിൽ സംശയമില്ല. സത്യസന്ധനായ പുരുഷന്റെ ബന്ധങ്ങളിൽ കപടത്തിനും ചതിക്കും സ്ഥാനമനുവദിക്കില്ല. അവൻ സ്ത്രീയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയും വിശ്വാസത്തോടെ കൈപിടിക്കുകയും ചെയ്യും. അത്തരം മനുഷ്യരെ സ്ത്രീകൾ മാത്രമല്ല, സമൂഹം തന്നെ ആദരിക്കുകയും മാതൃകയാക്കുകയും ചെയ്യും. സത്യസന്ധത ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം മാത്രമല്ല, അതിന്റെ ദൈർഘ്യത്തിനും ഗൗരവത്തിനും അടിസ്ഥാനമായ ഗുണം കൂടിയാണ്. സത്യസന്ധനായ പുരുഷൻ തന്റെ പാർട്ട്ണറെ ഒരിക്കലും സംശയത്തിലാക്കാതെ ആത്മാർത്ഥതയോടെ പെരുമാറും. അവർ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ ഒരേ രീതി പാലിക്കുന്നതിനാൽ അവളിൽ അവനോടുള്ള വിശ്വാസം വർദ്ധിക്കും. പ്രശ്നങ്ങൾ വന്നാലും ഇവരൊരിക്കലും മാറി നിൽക്കില്ല. സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന ബോധം ഒരു സ്ത്രീക്ക് അതിയായ മാനസിക ശാന്തിയും സുരക്ഷയും നൽകും. ജീവിതത്തിൽ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ തയ്യാറുള്ള ഈ ഗുണം ചാണക്യൻ എല്ലാ പുരുഷന്മാർക്കും ഉൾക്കൊള്ളാൻ ഉപദേശിക്കുന്നു. 2. നല്ല പെരുമാറ്റ ഗുണമുള്ള പുരുഷൻ. ഒരു വ്യക്തിയുടെ മുഖഭാവത്തെക്കാളും അധികം ആകർഷിക്കുന്നത് അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ്. ചാണക്യൻ പറഞ്ഞതുപോലെ സംസ്കാരമുള്ളവനാകുമ്പോഴാണ് മനുഷ്യൻ സത്യത്തിൽ മഹാനാകുന്നത്. സ്ത്രീകൾക്കൊരാളോടുള്ള ആകർഷണം രൂപത്തിലല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്നാണ് ഉദിക്കുന്നത്. അനാവശ്യമായി കയറി പറയാതെയും ഉയർന്ന സ്വഭാവം പ്രകടിപ്പിച്ചും മറ്റുള്ളവരോട് മാന്യമായി സംസാരിച്ചും കഴിയുന്ന പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം ലഭിക്കും.
പുരുഷന്റെ സംസാരശൈലി, ഭാഷയിലെ മൃദുലത ഇവയെല്ലാം ഒരു സ്ത്രീയുടെ മനസ്സിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കും. ഒരു സ്ത്രീ തന്റെ ചുറ്റുപാടിൽ സുരക്ഷിതമായി മനസ്സു തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്ന പുരുഷനാണ് അവർക്കേറെ ഇഷ്ടം. അവളുടെ വാക്കുകൾക്ക് മൂല്യവും മാന്യതയും നൽകുന്ന പുരുഷനോട് സ്ത്രീക്ക് ആഴമുള്ള ആത്മീയ ബന്ധമുണ്ടായിരിക്കും. ചാണക്യൻ പറയുന്നു, നല്ല പെരുമാറ്റം പുലർത്തുന്നവർക്ക് സമൂഹത്തിൽ മാത്രമല്ല, അടുത്തുള്ള ബന്ധങ്ങളിൽ പോലും ഉയർന്ന സ്വീകാര്യത ലഭിക്കും. ആ മനുഷ്യന്റെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് സാന്ത്വനമാണ്. അത്തരം മനുഷ്യരുടെ കൂടെ ഒരുപാട് സ്ത്രീകൾ ഭാവിയിൽ സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിതം പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടുതന്നെ പുരുഷന്മാർ നല്ല പെരുമാറ്റം പരിശീലിക്കുകയും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്നേഹവും ആദരവും ഏകാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് chanakyaneethi ഉപദേശിക്കുന്നു. സ്ത്രീകളെ ബഹുമാനിക്കുന്ന പുരുഷൻ. ചാണക്യനീതിയിലുടനീളം അംഗീകരിക്കപ്പെടുന്ന ഒരു പ്രധാന മൂല്യമാണ് പരസ്പര ബഹുമാനം. പ്രത്യേകിച്ച് പുരുഷൻ ഒരു സ്ത്രീയുമായി ബന്ധത്തിൽ കഴിയുമ്പോൾ അവളെ ആഴത്തിൽ ബഹുമാനിക്കേണ്ടത് അനിവാര്യമാണ്. സ്ത്രീയെ അത്രത്തോളം ബഹുമാനിക്കുന്ന പുരുഷൻ അവളിൽ ആത്മവിശ്വാസം, മാനസിക ശാന്തി എന്നിവ വളർത്തുകയും ചെയ്യുന്നു. അവളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അവളുടെ അഭിപ്രായത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന പുരുഷന്മാരോടാണ് സ്ത്രീകൾ കൂടുതൽ അടുപ്പം കണ്ടെത്തുന്നത്. സ്ത്രീകൾക്കെപ്പോഴും സ്വന്തം ഇടമുണ്ടെന്ന് അനുഭവപ്പെടുമ്പോഴാണ് അവർ സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും പെരുമാറുന്നത്. അവരുടെ വാക്കുകൾ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കാനും തയ്യാറുള്ള പുരുഷനെയാണ് അവർ ജീവിത പങ്കാളിയായി ആഗ്രഹിക്കുന്നത്. അത്തരം പുരുഷന്മാർ അവരുടെ സ്നേഹത്തിൽ മാത്രമല്ല, വിശ്വാസത്തിൽ മുറച്ചു നിൽക്കുന്നവരാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ സ്ത്രീയെ ബഹുമാനിക്കുന്ന പുരുഷൻ എപ്പോഴും ധർമ്മപഥത്തിൽ നടപ്പവനാണ്. അവൻ സ്ത്രീയെ ഉപഭോഗത്തിനുള്ള ഒരാളെ പോലെയല്ല, ഒരുപാട് ബുദ്ധിയുള്ള ആത്മവേദനയും സന്തോഷങ്ങളും പങ്കുവയ്ക്കുന്ന വ്യക്തിയെന്ന നിലയിലാണ് കാണുന്നത്. അത്തരമൊരു മനോഭാവം സ്ത്രീയെ കൂടുതൽ ആകർഷിക്കുകയും ഒരു ശക്തമായ ആത്മബന്ധം വളരാൻ കാരണമാകുകയും ചെയ്യും.
4. മര്യാദയുള്ള പുരുഷൻ. മനുഷ്യനിൽ ഏറ്റവും വിലമതിക്കപ്പെടേണ്ട ഗുണങ്ങളിലൊന്നാണ് മര്യാദ. ചാണക്യൻ വ്യക്തമാക്കി കാണിക്കുന്നതുപോലെ ഒരു പുരുഷന് എത്ര വിജയമുണ്ടെങ്കിലും എത്ര ഉയരത്തിൽ ഉയർന്നാലും ആൾമറയിലും പൊതുജീവിതത്തിലും മര്യാദ പാലിക്കണം. സ്ത്രീകളുടെ കാഴ്ചപ്പാടിൽ ഒരു പുരുഷന്റെ ശരിയായ മൂല്യനിർണയം അവന്റെ പെരുമാറ്റത്തിലും ആത്മവിശ്വാസത്തിലും സംസ്കാരത്തിൽ നിന്നാണ് നടക്കുന്നത്. അഹങ്കാരമില്ലാത്ത, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അവരിൽ നിന്ന് പഠിക്കാനും തയ്യാറായിരിക്കുന്ന പുരുഷന്മാർക്കെതിരാണ് സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്നത്. തന്റെ തെറ്റുകൾ സമ്മതിക്കുകയും അതിൽ നിന്ന് വളരാനും ശ്രമിക്കുന്ന മനുഷ്യനോട് സ്ത്രീകൾക്ക് ആത്മീയമായി അടുപ്പം വളരാൻ സാധിക്കും. അത്തരം മനുഷ്യരിൽ അവൾക്കൊരു മനസ്സിന്റെ ശാന്തിയും ജീവിതത്തിലെ സ്ഥിരതയും അനുഭവപ്പെടും. ചാണക്യൻ പറഞ്ഞതുപോലെ മര്യാദയുള്ള പുരുഷൻ ഒരു ബന്ധത്തിൽ മാന്യതയും പരസ്പര ബഹുമാനവും നിലനിർത്തുന്നു. സ്ത്രീയുടെ കണക്കുകൂട്ടലുകൾക്കും ഭാവങ്ങൾക്കും അവൻ ബഹുമാനം നൽകുന്നിടത്താണ് അവൾ ഏറ്റവും കൂടുതൽ മനസ്സ് തുറക്കുന്നത്. അത്തരം പുരുഷനൊപ്പം ജീവിക്കുന്ന സ്ത്രീകൾ അവരുടെ വ്യക്തിത്വം സംരക്ഷിക്കപ്പെട്ടതായും ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിൽ കഴിയുന്നുവെന്ന ബോധത്തോടെ സന്തോഷവതികളായിരിക്കും.
5. വിശ്വസിക്കാൻ കൊള്ളാവുന്ന പുരുഷൻ. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ വിശ്വാസം ഒരു ബന്ധത്തിന്റെ അടിത്തറയാണെന്ന് സൂക്ഷ്മമായി വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീ-പുരുഷ ബന്ധത്തിൽ ആത്മാർത്ഥതയുടെയും സുരക്ഷിതത്വത്തിന്റെയും പ്രാധാന്യം വിശ്വാസത്തിലൂടെയാണ് ഉറപ്പുവരുന്നത്. ഒരു സ്ത്രീ തന്റെ ഹൃദയത്തിലെ ഏറ്റവും വ്യക്തിപരമായ വേദനകളും ആഗ്രഹങ്ങളും തുറന്നു പറയുമ്പോൾ അതെല്ലാം വിശ്വസനീയമായി കൈകാര്യം ചെയ്യുന്ന പുരുഷനെയാണ് അവളേറ്റവും അധികം വിലമതിക്കുന്നത്. ആൾപരിചയം മാത്രമല്ലാതെ ആളുടെ വാക്കുകളിലും പെരുമാറ്റത്തിലും സ്ഥിരതയുള്ളതായിരിക്കുക എന്നതാണ് വിശ്വസനീയതയുടെ അടിസ്ഥാനം. സ്വന്തം വാക്കുകൾ നിലനിർത്തുന്ന പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസമുണ്ടാകുന്നത്. അത്തരം പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ അവൾക്കൊരു പ്രിയ സുഹൃത്തിന്റെ സാന്ത്വനവും ആത്മബന്ധത്തിന്റെ ഉറ്റവും അനുഭവപ്പെടും. ചാണക്യൻ പറഞ്ഞതുപോലെ സ്ത്രീയുടെ വിശ്വാസം തകർക്കാതെ അവളുടെ വിശ്വാസത്തെ മാന്യമായി കൈകാര്യം ചെയ്യുന്ന പുരുഷനാണ് അവളുടെ ഹൃദയത്തിൽ സ്ഥിരമായി തങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വിശ്വസനീയത അവളെ സ്വതന്ത്രമാക്കുകയും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള മനസ്സ് നൽകുകയും ചെയ്യും. അത്തരമൊരു ബന്ധം വർഷങ്ങൾ കഴിഞ്ഞാലും പിരിയാതെ നിലനിൽക്കും. 6. സ്ത്രീയെ സംരക്ഷിക്കുന്ന പുരുഷൻ. ചാണക്യന്റെ അഭിപ്രായത്തിൽ സ്ത്രീക്ക് ആത്മപരമായും ശാരീരികമായും സുരക്ഷിതത്വം നൽകാൻ സാധിക്കുന്ന പുരുഷനെയാണ് അവൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. ജീവിതത്തിൽ എത്ര ആശങ്കകളുണ്ടെങ്കിലും തന്റെ കൂടെ നിൽക്കുന്ന പുരുഷൻ താൻ എല്ലാത്തിനെയും മറികടക്കാൻ സഹായിക്കുമെന്ന് അവൾക്ക് വിശ്വാസം തോന്നുമ്പോഴാണ് അവളുടെ മനസ്സ് ആ വ്യക്തിയോട് സ്നേഹത്തോടെ തുറക്കുന്നത്. സ്ത്രീയോട് സ്നേഹമുണ്ടെന്നത് വാക്കുകളിൽ മാത്രം കാണിക്കാതെ പ്രവർത്തനത്തിലൂടെയും അവളെ സംരക്ഷിക്കുന്നതിലൂടെയും പ്രകടമാക്കുന്ന പുരുഷനെയാണ് അവളേറെ ആദരിക്കുന്നത്. അവളുടെ പ്രശ്നങ്ങളിൽ അവളെ ഒരാളായി കരുതുകയും ചിന്തകളും സംശയങ്ങളും കേൾക്കുകയും അവർക്ക് വേണ്ടുന്ന രീതിയിൽ പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരാൾക്കൊപ്പം ജീവിക്കാൻ അവൾ കൂടുതൽ ഉത്സാഹം കാണിക്കും. ചാണക്യൻ പറയുന്നു, സംരക്ഷണബോധമുണ്ടാക്കുന്ന പുരുഷന്മാരുടെ സാന്നിധ്യം സ്ത്രീകൾക്ക് ആത്മവിശ്വാസം, ആത്മാഭിമാനം, സ്നേഹബോധം എന്നിവ സമ്മാനിക്കുന്നു. അത്തരമൊരു വ്യക്തിയോടൊപ്പം കഴിയുന്ന ജീവിതം അവളെ ബലവതിയാക്കുകയും അവളുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും പിന്തുണയാവുകയും ചെയ്യും. അതുകൊണ്ടുതന്നെ സ്ത്രീയെ സംരക്ഷിക്കാൻ സന്നദ്ധരായ പുരുഷന്മാരാണ് അവളുടെ ഹൃദയത്തിൽ സ്ഥിരമായി തങ്ങുന്നത്. അവസാനമായി, സ്ത്രീക്ക് ബഹുമാനം നൽകുന്ന പുരുഷൻ. ചാണക്യൻ വ്യക്തമാക്കുന്നതുപോലെ ഒരു പുരുഷന്റെ യഥാർത്ഥ മാന്യതയും മൂല്യവുമെല്ലാം അയാൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ് പ്രതിഫലിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളോട് ബഹുമാനത്തോടെ പെരുമാറുന്ന പുരുഷന്മാരാണ് കൂടുതൽ ആകർഷകമെന്നും സ്ത്രീകളുടെ ഹൃദയം ജയിക്കാൻ അർഹരാകുന്നതുമെന്നാണ് ചാണക്യന്റെ വാദം. അനാവശ്യമായ ആജ്ഞാപ്രദമായ പെരുമാറ്റം, നിന്ദാവചനങ്ങൾ, അവഗണന ഇവയെല്ലാം സ്ത്രീയുടെ മനസ്സിൽ ആഴത്തിലുള്ള വേദനയും അകലവുമാണ് സൃഷ്ടിക്കുന്നത്. അതിനെതിരെ ബഹുമാനം നിറഞ്ഞ സമീപനത്തോടെ പെരുമാറുന്ന പുരുഷൻ ഒരു സ്ത്രീയുടെ മനസ്സിൽ സുരക്ഷയും മാന്യതയും നിറയ്ക്കുന്നു. അദ്ദേഹം അവളെ ചെറുതായി കാണുകയല്ല, മറിച്ചൊരു സ്വതന്ത്ര വ്യക്തിത്വമെന്ന നിലയിൽ സമീപിക്കുകയാണ്.
ചാണക്യൻ പഠിപ്പിക്കുന്നതുപോലെ ബന്ധം നിലനിൽക്കേണ്ടത് പരസ്പര ബഹുമാനത്തിലാണ്. സ്ത്രീയെ ബഹുമാനിക്കുന്ന പുരുഷൻ അവളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കുകയും അവളുടെ സ്വതന്ത്രതയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അത്തരം പുരുഷന്റെ കൂടെ ഒരു സ്ത്രീ സന്തോഷകരമായ ജീവിതം നയിക്കാനും എല്ലാ സന്തോഷവും ദുഃഖവും പങ്കിടാനും മനസ്സുകൊടുക്കുന്നു. ഇതുതന്നെയാണ് ഒരു യഥാർത്ഥ ബന്ധത്തിന്റെ ശക്തിയും സൗന്ദര്യവുമെന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ ആഴമുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നത് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ അതിവിശദമായി വിവരിക്കുന്ന സത്യമുണ്ട്. സ്ത്രീയുടെ ഹൃദയം ജയിക്കേണ്ടത് ആൾ രൂപത്തിലൂടെയല്ല, സ്വഭാവ ഗുണങ്ങളിലൂടെയാണ്. സത്യസന്ധത, നല്ല പെരുമാറ്റം, ബഹുമാനം, സംരക്ഷണബോധം, വിശ്വസനീയത, മര്യാദ, മനസ്സിലാക്കാനുള്ള കഴിവ് ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന പുരുഷൻ ആരായാലും ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായും സുരക്ഷിതമായും സാന്നിധ്യമാകാൻ കഴിയും. അത്തരം ഗുണങ്ങളാണ് ഒരു ബന്ധത്തെ ആഴപ്പെടുത്തുകയും അതിനെ കാലപരിധിക്ക് അതീതമാക്കുകയും ചെയ്യുന്നത്. ആയതിനാൽ ജീവിതത്തിൽ സ്നേഹത്തെയും ബന്ധത്തെയും മഹത്വവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാർ ഈ ഗുണങ്ങൾ പതിയെ പതിയെ അവതരിപ്പിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. സ്ത്രീയുടെ മനസ്സിലേക്ക് പ്രവേശിക്കാൻ വലിയ വഴികൾ ആവശ്യമില്ല. ഹൃദയത്തിൽ നിന്നുള്ള സത്യവും മനസ്സിന്റെ സൗമ്യതയും മാത്രമാണ് വേണ്ടത്. നന്ദി. നമസ്കാരം.